സുഹൃത്തുക്കളെ, രണ്ടു നേരമേ ഫുഡുള്ളൂ സ്വർഗത്തിൽ, രാവിലെ വൈകിട്ട്. ബാക്കി സമയങ്ങളിലൊക്കെ എന്താ എന്താ തിന്നോണ്ടേയിരിക്കും. എന്താ തിന്നാനുള്ളേ? കുല്ലമാ റുസിഖൂ മിൻഹാ മിൻ സമറത്തിർ റിസ്ഖാ ഖാലൂ ഹാദല്ലദീ റുസിഖ്നാ മിൻ ഖബ്ൽ വഉതൂ ബിഹി മുതശാബിഹാ. അല്ലാഹു സൂറത്തുൽ ബഖറ ഇരുപത്തി അഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, കുല്ലമാ റുസിഖൂ മിൻഹാ മിൻ സമറത്തിർ റിസ്ഖാ, സ്വർഗനിവാസികൾ സ്വർഗത്തിൽ കടന്നാൽ അവർക്ക് ഭക്ഷണമായി ഫ്രൂട്ട്സുകൾ നൽകപ്പെടും, കായ് കനികൾ, പഴവർഗ്ഗങ്ങൾ. അല്ലാഹു പറഞ്ഞു, വമിൻ കുല്ലി സമറാത്ത്, ഏതെല്ലാം ഫ്രൂട്ട്സുകളുണ്ടോ അത് മുഴുവനും സ്വർഗത്തിലുണ്ട്. എപ്പോഴും പഴവർഗ്ഗങ്ങൾ തിന്നുകൊണ്ടേയിരിക്കും. നല്ല കളറല്ലേ സ്വർഗനിവാസികൾക്ക്, അല്ലേ? ആ ഫ്രൂട്ട്സ് കഴിക്കണം, മനസ്സിലായില്ലേ? ചുമ്മാ ഈ പൊറോട്ടയും ഈ ഇത് പുട്ട് മാത്രം തിന്നാ പോരാ, നല്ല ഫ്രൂട്ട്സുകളൊക്കെ വാങ്ങിച്ച് കഴിക്കണം. അപ്പൊ നല്ല കളറ് വെക്കും, നല്ലതാ.